നമ്മളിപ്പം അബ്രാഹത്തോടൊപ്പം ഈജിപ്തിലാണ്. ദൈവത്തിൻ്റെ സ്വരം കേട്ട് അബ്രാഹം തിരിച്ചു വരാൻ തയ്യാറാവുകയാണ്. അങ്ങനെ അബ്രാഹം തിരിച്ചു പോരുമ്പം അബ്രാഹത്തിന് സമ്മാനമായി കിട്ടുന്ന ആളാണ് ഹാഗാർ. ആ സമ്മാനത്തെ കൂട്ടിക്കൊണ്ട് അബ്രാഹം ദൈവം കാണിച്ചു തന്ന ആ നാട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ഈ സമ്മാനമായി കിട്ടിയ ഈ ഹാഗാറാണ് പിന്നീട് അബ്രാഹത്തിൻ്റെ കുടുംബത്തിൽ, അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരുപാട് മാനുഷികതയ്ക്കും കാരണമായിത്തീരുന്നത്. നമുക്കുള്ള ലെസൺ ഇതാണ്: എല്ലാത്തിനും ഒന്നും നമ്മൾ കൂടെ കൂട്ടേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടുന്ന എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇങ്ങനെ സ്വീകരിച്ചതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ദൈവികത അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റാൻ അബ്രാഹത്തിന് കഴിയാതെ പോയത്. രണ്ടാമത്തെ ലെസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാഗാർ അതിൽ തന്നെ തിന്മയുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ ഹാഗാറിൻ്റെ പ്രശ്നം ഒരു പൊട്ടൻഷ്യൽ ഈവിൾ ഹാഗാറിൽ കിടപ്പുണ്ട്. അതായത് ഹാഗാറിൻ്റെ സാന്നിധ്യം പിന്നീട് സാറയ്ക്കും അബ്രാഹത്തിനും ഒരു തിന്മയ്ക്ക് കാരണമായിട്ട് മാറുന്നുണ്ട്. ഈ ഹാഗാർ കൂടെ ഉള്ളത് കൊണ്ടാണ് സാറയ്ക്ക് തോന്നിയത് ഈ ഹാഗാറിനെ അബ്രാഹത്തിന് കൊടുത്തേക്കാന്ന്. കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇത് തോന്നുകയില്ലായിരുന്നു. അങ്ങനെയുള്ള പൊട്ടൻഷ്യൽ ഈവിളുകൾ, തിന്മയായി മാറാൻ സാധ്യതയുള്ള ചില മൊബൈൽ ആപ്പുകൾ, ചില ബന്ധങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ വേണ്ട എന്ന് വെക്കാൻ നമുക്ക് പറ്റണം. ഇങ്ങനെ പറ്റുമ്പോൾ വാഗ്ദാനം നമ്മളിൽ പൂർത്തിയാകും. ഈശോ നമ്മുടെ ജീവിതത്തിൽ വന്നു പിറക്കും.